സുഹൃത്തുക്കളെ, വർഷങ്ങളായി കേരളത്തിൽ ഗ്രാഫിക് അല്ലെങ്കിൽ ആൽബം ഡിസൈനേഴ്സ് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫോട്ടോഷോപ്പിലും മറ്റും ണ്ട എന്ന അക്ഷരം എഴുതാൻ കഴിയാത്തത്. ഇതിന് വളരെ ലളിതമായ ഒരു പ്രതിവിധിയുണ്ട്, നിങ്ങളുടെ I S എമ്മോ അല്ലെങ്കിൽ ടൈപ്പിറ്റിലെ ശീലം മാറ്റാതെ തന്നെ. താഴെ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന സോഫ്റ്റ്വെയർസ്, അതുപോലെ തന്നെ പുതിയ എഫ് എം എൽ ഫോണ്ടുകൾ എന്നിവ ഡൗൺലോഡ് ചെയ്യുക. ഈ എഫ് എം എൽ ഫോണ്ടുകൾ സാധാരണ എം എൽ അല്ലെങ്കിൽ M L T T font പോലെ തന്നെയാണ്. ഇതിൽ TypeIt software I S M Malayalam ത്തിന്റെ അതേ ലേഔട്ടിലും കീ കോമ്പിനേഷനിലും വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം TypeIt ഓപ്പൺ ചെയ്യുക. ടൈപ്പിറ്റിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം, മാറ്റർ ടൈപ്പ് ചെയ്തതിന് ശേഷം കൺട്രോളും ജിയും കൺട്രോൾ ജി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈപ്പ് ചെയ്ത മാറ്റർ കോപ്പി ആവുകയും അത് പിന്നീട് നമുക്ക് അനായാസേന തന്നെ ഫോട്ടോഷോപ്പ് അല്ലെങ്കിൽ ഇല്ലസ്ട്രേറ്റർ എന്നിവയിലേക്ക് പേസ്റ്റ് ചെയ്യാവുന്നതുമാണ്. ഇതിൽ മറ്റൊരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം എൽ അല്ലെങ്കിൽ എം എൽ ടി ടി ഫോണ്ടുകളിലുള്ളതുപോലെ തന്നെ നമുക്ക് എല്ലാ ഫോണ്ടുകളും എഫ് എം എൽ ഫോണ്ടുകളിലും ലഭ്യമാണ്. ഈ TypeIt സോഫ്റ്റ്വെയർ വളരെ ചെറിയ ഫയൽ സൈസ് ഉള്ളൊരു സോഫ്റ്റ്വെയറാണ്. എളുപ്പത്തിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനും ഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കുന്നതാണ്.